ആല സർവീസ് സഹകരണ ബാങ്കിന്റെ ആമണ്ടൂർ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തു. ആല സർവീസ് സഹകരണ ബാങ്കിന്റെ ആമണ്ടൂർ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പ്രവർത്തനം ആരംഭിച്ച ആല സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു ബ്രാഞ്ച്, അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമ്പോൾ നിരവധിയായിട്ടുള്ള ആളുകളോട് നാം കടപ്പെട്ടിരിക്കുകയാണ്. ഈ ബാങ്ക് ഇത്തരത്തിൽ ബ്രാഞ്ചുകളും അതിന്റെ വൈവിധ്യമാർന്നിട്ടുള്ള പരിപാടികളുമെല്ലാം ആവിഷ്കരിക്കുമ്പോൾ നമുക്കറിയാം, അതിനുവേണ്ടി ഒരുപാട് പേർ, അതിന്റെ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ, അതുപോലെ ബന്ധപ്പെട്ട പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ എല്ലാവരും നല്ലവണ്ണം പരിശ്രമിച്ച് അത് ലക്ഷ്യത്തിലെത്തിക്കുന്നതാണ്. സഹകരണ പ്രസ്ഥാനം ഒരു വലിയ മോഡലാണ്. ഒരുപക്ഷെ പഞ്ചായത്ത് എന്ന് പറയുന്ന പോലെ തന്നെ നാടിന്റെ എല്ലാ തരം വികസന പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാൻ കഴിയുന്ന പ്രസ്ഥാനമായി ഇപ്പോൾ വലിയ രീതിയിൽ ഇത് മാറ്റപ്പെട്ടിട്ടുണ്ട്. പണ്ടൊക്കെ നമുക്കൊരു സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഉള്ളത് അവിടെ പൈസയുടെ ഒരു ചെറിയ ട്രാൻസാക്ഷൻ, ചിലപ്പോൾ ഒരു പക്ഷേ ചില കുറച്ച് ഗോൾഡിന്റെ ലോൺ എടുക്കാൻ കഴിയുന്നത്, ചില ബാങ്കുകളാണെങ്കിൽ കുറി നടത്താൻ കഴിയുന്നതൊക്കെയുള്ള ചെറിയ നിയതമായിട്ടുള്ള മാത്രം കാര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ ബാങ്കിലൊക്കെ. പക്ഷേ ഇപ്പോൾ അത് മാറി. നാടിന്റെ വിലക്കയറ്റം വന്നാൽ, ഇവിടെ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ മറ്റൊരു കാര്യം, വീട് നിർമ്മാണത്തിൽ പ്രളയകാലത്ത് വീട് നിർമ്മിക്കപ്പെടേണ്ടി വരുമ്പോൾ ഏറ്റവും പാവപ്പെട്ടവരെ സഹായിക്കാൻ ഒരു സന്ദർഭം വന്നപ്പോൾ.
ചടങ്ങിൽ S N Puram panchayat president M S Mohanan അധ്യക്ഷത വഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ടി യു ഗിരീഷ് കുമാർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ നിക്ഷേപ സ്വീകരണം ഉദ്ഘാടനം ചെയ്തു. Bank secretary N N Deepa report അവതരിപ്പിച്ചു. എസ് എൻ പുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സൗദ നാസർ, ഇബ്രാഹിംകുട്ടി, അസിസ്റ്റന്റ് രജിസ്ട്രാർ എ എ സാബു, ബാങ്കിന്റെ മുൻ ഭാരവാഹികളായ അമീർ അലി master, M A Anilkumar, C N Satheesh Kumar, Muhammad Kattakath, Abdul Rahman Kutty, advocate A D Sudarsanan, P N Santhosh, bank vice president Ajitha Jayaratnam തുടങ്ങിയവർ സംസാരിച്ചു.